കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ അത് നിയന്ത്രണ വിധേയമാക്കാൻ നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കോവിഡിന്റെ അന്തരീക്ഷത്തിൽ ആളുകളുടെ മാനസിക ആരോഗ്യവും ദോഷകരമായി ബാധിക്കപ്പെടുന്നുണ്ട്. മാനസികാരോഗ്യം നിലനിർത്തേണ്ടത് രോഗപ്രതിരോധ ശക്തി മെച്ചപ്പെടാൻ അത്യാവശ്യമായ ഒരു സംഗതിയാണ്. ഇതിന് ആദ്യമായി എല്ലാവരും ശീലിക്കേണ്ടത് ചുരുങ്ങിയത് ഏഴ് മുതൽ എട്ട് മണിക്കൂർ രാത്രിയിൽ ഉറക്കം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. പലർക്കും കൃത്യമായി ഉറക്കം കിട്ടുന്നില്ല എന്ന പരാതി വരുന്നു. നന്നായി ഉറങ്ങാൻ വേണ്ടി നമ്മൾ പരിശീലിക്കേണ്ട ചില ജീവിതശൈലി ക്രമീകരണങ്ങളുണ്ട്. അവയെ നിദ്രാ ശുചിത്വ വ്യായാമങ്ങൾ എന്നാണ് പറയുന്നത്. ഉച്ചയ്ക്ക് ശേഷം ചായ, കാപ്പി എന്നിവ ഒഴിവാക്കുക. കിടക്കുന്നതിന് തൊട്ടു മുൻപുള്ള ഒരു മണിക്കൂർ മൊബൈൽ ഫോൺ അടക്കമുള്ള എല്ലാ ദൃശ്യമാധ്യമങ്ങളും ഒഴിവാക്കുക. കിടക്കുന്നതിന് തൊട്ടു മുൻപായി പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും ദീർഘശ്വസന വ്യായാമങ്ങൾ പോലെയുള്ള ഏതെങ്കിലും ഒരു റിലാക്സേഷൻ വ്യായാമം ശീലമാക്കുക എന്നിവയൊക്കെ നല്ല നിദ്ര കിട്ടാൻ സഹായകമാണ്. രാവിലെ ഉണർന്നെഴുന്നേറ്റ ശേഷം ഇളം വെയിൽ കൊണ്ട് ഒരു മണിക്കൂർ വ്യായാമം ചെയ്യേണ്ടതും ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. ഇതുവഴി രക്തത്തിൽ ആവശ്യമായ വൈറ്റമിൻ ഡിയുടെ ഉൽപാദനം ഉണ്ടാകാൻ സഹായിക്കും. അത് നമ്മുടെ രോഗപ്രതിരോധ ശക്തിയെ മെച്ചപ്പെടുത്തും. ആവശ്യമുള്ള പക്ഷം ഡോക്ടറോട് സംസാരിച്ചിട്ട് vitamin D, vitamin C, zinc എന്നിവ അടങ്ങിയിട്ടുള്ള മരുന്നുകൾ നമ്മുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വ്യായാമം ചെയ്യുക വഴി തലച്ചോറിലെ രക്തഓട്ടം കൂടുന്നു. തലച്ചോറിലെ ഏകാഗ്രതയെ നിയന്ത്രിക്കുന്ന ഡോപ്പമിൻ എന്ന രാസവസ്തുവിന്റെ അളവ് കൂടുന്നു. അതുപോലെ തലച്ചോറിന് ആഹ്ലാദം പകരുന്ന എൻഡോർഫിനുകളുടെ അളവും കൂടുന്നു. ഈ പ്രവർത്തനങ്ങൾ വഴി ആ ദിവസം മൊത്തം ഊർജ്ജസ്വലത നിലനിർത്താനും അതുവഴി നല്ല പ്രവർത്തനക്ഷമത നിലനിർത്താനും നമുക്ക് സാധിക്കുന്നു. ഇതോടൊപ്പം പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ നിർബന്ധമായും വായും മൂക്കും മൂടുന്ന രീതിയിൽ മാസ്ക് ധരിക്കാൻ ഓർക്കണം. സാനിറ്റൈസർ പോലെയുള്ള ശുചീകരണത്തിന് വേണ്ട സംഗതികൾ കയ്യിൽ കരുതണം. കൈകൾ ശുചീകരിച്ചതിന് ശേഷം മാത്രം മുഖത്ത് സ്പർശിക്കുക. അത്യാവശ്യമല്ലാത്ത പൊതുസ്ഥലങ്ങളിൽ പോകുന്നത് ഒഴിവാക്കുക. മറ്റുള്ളവരുമായി രണ്ട് മീറ്ററെങ്കിലും സാമൂഹിക അകലം പാലിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മളെയും സമൂഹത്തെയും കോവിഡ് എന്ന മഹാമാരി പടർന്നു പിടിക്കുന്നതിൽ നിന്ന് പ്രതിരോധിക്കാൻ സാധിക്കും.